ഉദ്ഘാടനമുണ്ട്. അതിനോടനുബന്ധിച്ച് ലഘുലേഖ പ്രകാശനം, ഐഡിയ കാർഡ് വിതരണം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, മാതൃകാ ഡ്രൈവർമാരെ ആദരിക്കൽ എന്നീ ഇത്രയും പരിപാടികളിലൂടെ സുലൈമാൻ റാഫിന്റെ സംസ്ഥാന രക്ഷാധികാരിയാണ് അദ്ദേഹം ഇവിടെ. അടുത്തതായി നമ്മുടെ റാഫിന്റെ സംസ്ഥാന അധ്യക്ഷ അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ശ്രീ രാമകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് എന്തോ ഒരു മരണം നടന്നിട്ടുണ്ട്, അത് കാരണം കഴിഞ്ഞിട്ട് വേഗം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും റോബർട്ട് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് സുജാത വർമ്മ ഇവിടെ എത്തും. പിന്നെ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എത്തിച്ചേരുന്ന ബഹുമാന്യനായ M L A doctor K T Jaleel, ഈ പരിപാടിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട ചങ്ങര Changaramkulam police sub inspector Shri C P Robert, excise ഡിപ്പാർട്ട്മെന്റിലെ വിമുക്തി coordinator Shri S Sreejith, അതിൻ്റെ എല്ലാം ആകെയാണെന്ന് ഞാൻ സൂചിപ്പിച്ചത് അതാണ്. ഏഴ് ഗുണങ്ങളുള്ളവരാണ് വിദ്യാർത്ഥികൾ. ആ ഏഴ് ഗുണങ്ങളാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. ആ ഏഴ് ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഏഴ് അക്ഷരങ്ങളെ കൊണ്ട് നിങ്ങളെ എല്ലാവരും അഭിസംബോധന ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ പല വീടുകളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്, പല പ്രദേശങ്ങളിൽ നിന്നുള്ള വന്നിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള നിങ്ങൾ ഈ കലാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളിലുള്ള ആ സൗഹൃദം എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ നിങ്ങൾ ആകത്തുക ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റുഡൻസിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, നിങ്ങൾ ഫ്രണ്ട്സുകളുമാണ്. ഇതെല്ലാം ഈ സപ്താക്ഷരങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏഴ് അക്ഷരങ്ങളുടെ പ്രാധാന്യം പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നുള്ളൂ. അത് ഞാൻ പറയാനുണ്ടായ കാരണം, ഞാൻ എൻ്റെ സംസാരം ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പാലിക്കേണ്ടിയിരുന്ന നിശബ്ദത പാലിക്കാതെ പോയത് കൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾ വളരെ നിശബ്ദരായി, വളരെ ഡിസിപ്ലിൻഡായി എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ വിഷയങ്ങൾ ആദ്യാവസാനം കേൾക്കുകയും നിങ്ങൾക്ക് എന്താണ് പകർന്നു കിട്ടാനുള്ളത്? എന്താണ് അറിവ്? You are getting knowledge from the reputed personalities.
അതിന്റെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ ജനപ്രതിനിധിയായ എം എൽ എ ആണ്. നിങ്ങൾക്ക് ഇവിടുന്ന് നൽകുന്ന സാരോപദേശങ്ങൾ നൽകുന്നത് ഒന്ന് പോലീസാണ്. ഇന്ന് നമ്മളെ കാർന്നു തിന്നുന്ന സമൂഹത്തെ ആകെ കാർന്നു തിന്നുകൊണ്ട് ആകെ ഭയശങ്കയിലാക്കിക്കൊണ്ടിരിക്കുന്ന ഡ്രഗ് എന്ന് പറയുന്ന നിങ്ങൾ ആർജിക്കുന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടി ആയിരിക്കണം കാലടി പഞ്ചായത്തിലെയും എടപ്പാൾ പഞ്ചായത്തിലെയും അതുപോലെ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ രക്ഷിതാക്കൾ ഉൾപ്പെടുന്ന എല്ലാവരോടും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ വീട്ടിലെ അമ്മമാരെല്ലാം പഴയ കാലത്തൊക്കെ സീരിയലിൽ വളരെ വ്യാപൃതരായിരുന്നു. ഇന്ന് അതെല്ലാം മാറിയിട്ടുണ്ട്. സീരിയലിന് പകരം അവർ വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്. ഇൻസ്പെക്ടർ റോബർട്ട് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആയിട്ടാണ് നിങ്ങൾ പങ്കെടുക്കുന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുകൊണ്ടാണ് ജെ ആർ സിയെയും എസ് പി സിയെയും അതുപോലെ ബഹുമാനനായ എം എൽ എ ഈ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. വിദ്യാർത്ഥികളായിട്ടാണ് scout, J R C, S P C വിദ്യാർത്ഥികളായ നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ പരിപാടി എവിടെയൊക്കെ പരിപാടികൾ നടന്ന ജോയിന്റ് ആർ ടി ഒ ഇബ്രാഹിം കുട്ടിയും വന്നത് സ്വാഗതം. കെ ബി ഗണേഷ് കുമാർ അവർ നിർവഹിക്കുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ പോകുന്നുണ്ട്. ബഹുമാന്യനായ എം എൽ എ ബുധനാഴ്ച ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Accident action forum Raf സംഘടിപ്പിക്കുന്ന ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന റോഡ് സുരക്ഷാ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന റാഫിന്റെ സംസ്ഥാന president doctor K M Abdu അവറുകളെ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള റാഫിന്റെ ഭാരവാഹികളെ, പഞ്ചായത്ത് പ്രസിഡന്റ് കാലടി ശ്രീ ബാബു, വേദിയിലെ മറ്റു ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, നല്ലവരായ റാഫിന്റെ ഭാരവാഹികളും പ്രവർത്തകരുമായ സുഹൃത്തുക്കളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, റോഡ് അപകടങ്ങൾ കുറച്ച് മനുഷ്യജീവൻ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രൂപം നൽകിയത്.
ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും നമ്മളുടെ രാജ്യത്ത് റോഡ് ആക്സിഡന്റുകളിൽ മരണപ്പെടുന്നത്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പരുവത്തിൽ റോഡ് ആക്സിഡന്റുകളിൽ പരിക്കുപറ്റി ആജീവനാന്തം കഴിയുന്നുണ്ട്. ഒരായുസ് മുഴുവൻ ഒന്നെഴുന്നേൽക്കാൻ പോലും കഴിയാതെ, പരസഹായമില്ലാതെ അവർക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അപകടങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോ നാഷണൽ ഹൈവേന്റെ വീതി കൂട്ടൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. ഗ്രാമീണ റോഡുകളൊക്കെ തന്നെ വളരെ ഇടുങ്ങിയ രൂപത്തിലാണ് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ പരിമിതമായ ആവശ്യങ്ങൾ മാത്രമേ പറയുന്ന ഒന്ന് ആർക്കുമില്ല. ഹെൽമെറ്റ് വെച്ച് പോകാൻ തയ്യാറാവണം. നിങ്ങളുടെ മൊബൈൽ ഫോൺ മാത്രം കിട്ടിയാൽ മതി. നിങ്ങൾ എന്തൊക്കെ ആരോടൊക്കെ സംസാരിച്ചു, എന്തൊക്കെ മെസ്സേജുകൾ നിങ്ങൾ പാസ് ചെയ്തു എന്ന് അറിയണമെങ്കിൽ. അപ്പൊ ആരും ഒരു കള്ളത്തരത്തിനും മുതിരണ്ട. മുതിർന്നാൽ പിടിക്കപ്പെടും, യാതൊരു സംശയവും ഇല്ല. ഹെൽമെറ്റ് ധരിച്ചു മാത്രമേ പുറത്തിറങ്ങാവൂ. റോട്ടിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഹെൽമെറ്റ് ധരിക്കുക. ആ ഒരു സ്ഥിതി നമ്മൾ ഉണ്ടാക്കിയാൽ, ആ ഒരു സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയാൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. മാലിന്യ സംസ്കരണത്തെക്കുറിച്ച്, മറ്റുള്ള ലഹരി മരുന്നിന്റെ ഉപയോഗത്തെക്കുറിച്ച് ഒക്കെ തന്നെ ബോധവൽക്കരണരായിട്ടുള്ളവരാണ്. ഇതുകൊണ്ടൊക്കെ ഉപയോഗിച്ച് ആരും നന്നായതായി നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. എത്രയോ ജീവിതങ്ങൾ തകർന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഏതെങ്കിലും കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ അത് ബന്ധപ്പെട്ട ക്ലാസ് ടീച്ചറെ, പ്രിൻസിപ്പൽ, ഉപയോഗിക്കുന്ന കുട്ടിയോടുള്ള ദേഷ്യം കൊണ്ടല്ല ചെയ്യുന്നത്, അയാളോടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പക കൊണ്ട് അത് മറ്റുള്ളവരുടെ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ, പ്രിൻസിപ്പലിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവരുടെ നാശം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മണ്ണിൽ ഉപേക്ഷിക്കരുത്. അത് മണ്ണിന്റെ ഫെർട്ടിലിറ്റിയെ, ഫലഭൂയിഷ്ഠതയെ പ്രതികൂലമായി ബാധിക്കും. അത് നമ്മളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അതിലൊക്കെ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ നിന്നാണ് കൊതുകുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൊതുകുകളിലൂടെയാണ് നമ്മളുടെ വീടുകളിലേക്കൊക്കെ, വീടിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ മറ്റുള്ളവർക്ക്, നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട് വളരെ റെസ്പോൺസിബിൾ ആണ് ഈ കാര്യം പറയുന്നത്. നമുക്ക് നല്ലൊരു ബാക്കി ഇത് ഓടക്കുന്നത് പിന്നെ പത്രത്തിൽ കൊടുക്കൂല കേട്ടോ.
അല്ല, ഇത് ഇതെന്താ?
ശരി.
വിദ്യാർത്ഥികൾക്കും ഓരോരുത്തരുടെ പേര് പ്രത്യേകിച്ച് എടുത്ത് സംസാരിക്കുന്നില്ല. എല്ലാ ബഹുമാന വ്യക്തിത്വങ്ങൾക്കും ആദ്യമായി നമസ്കാരം പറയുകയാണ് ഞാൻ. പക്ഷേ അതിപ്പോ നമുക്ക് കൂടിയുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട ജോയിന്റ് ആർ ടി ഉണ്ട്, എക്സൈസിലെ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തുണ്ട്. അപ്പൊ അവരിതിനെ കുറിച്ച് വിശദമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കും.
അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീമാൻ ഡോക്ടർ കെ എം അബ്ദു അവർകളെ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യ M L A Shri K T Jaleel sir, ഇവിടെ നമ്മുടെ ഡയസിലിരിക്കുന്ന ആദരണീയരായ ജനപ്രതിനിധികളെ, പ്രിയങ്കരായ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, റാഫിന്റെ മറ്റ് അംഗങ്ങളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നമസ്കാരം. ആമുഖ പ്രസംഗത്തിൽ തന്നെ ഇവിടെ പറഞ്ഞ പോലെ പൊന്നാനിയിലുള്ള റോഡപകടങ്ങളും മോട്ടോർ വാഹന രംഗത്തും ചെയ്യുന്ന തിരക്കിനിടയിലാണെങ്കിൽ പോലും ലഭിക്കുമ്പോൾ അതിന് അർഹിക്കുന്ന ഗൗരവം ഞാൻ തൃശ്ശൂർ എ എം വി ആയിട്ട് ഏർപ്പാടിൽ വെച്ച് നടന്ന പരിപാടിയിലും ഒക്കെയും തന്നെ കൊടുക്കാറുണ്ടായിരുന്നു. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ദൈനംദിന ജീവിതത്തിനിടയിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് അവര് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അത് അഭിനന്ദനീയമാണ്. കാർവാർ എന്ന് പറയുന്ന ഭാഗത്ത് മല ഇടിഞ്ഞ് നാല് കിലോമീറ്ററോളം ഭാഗത്ത് മല ഇടിഞ്ഞിട്ട് നമ്മുടെ മലയാളിയായിട്ടുള്ള അർജുൻ ഓടിച്ചിരുന്ന ലോറി കാണാതിരിക്കുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ നാടിനെ വേദനയിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഒരു മനുഷ്യ ജീവന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ തന്നെ വീട്ടിൽ നിന്ന് ഓരോ പ്രതീക്ഷകളും പ്രത്യാശകളും ലക്ഷ്യങ്ങളുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന നമ്മൾ, നിങ്ങൾ കുറെ പേര് ഇവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് പല പല ദിക്കുകളിലേക്ക് പോകേണ്ട വിചാരത്തോടെ ഇരിക്കുന്ന നമ്മളെ പോലെ തന്നെ വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് ലോറി ഓടിച്ച് ദൈനംദിന ജീവിതത്തിന് വേണ്ടി നിങ്ങളുടെയൊക്കെ അച്ഛനെ പോലെ തന്നെ വണ്ടി ഓടിച്ച് പുറത്തു പോയി പതിവായിട്ട് പോയി ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ചായക്കടയുടെ സൈഡിൽ വണ്ടി നിർത്തി പതിവായിട്ട് കണ്ട ആ പുഴയിൽ പോയി കുളിക്കാമെന്ന് വിചാരിച്ച് വണ്ടി ഒതുക്കിയിട്ട് ഇപ്പോൾ അവിടേക്ക് നാല് കിലോമീറ്ററിന്റെ ദൂരത്തേക്ക് മാത്രമേ ജനങ്ങളെ കടത്തി വിടുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് നമ്മൾ ഇപ്പൊ നമ്മളോട് സംസാരിക്കുമ്പോ നമ്മുടെ ഈ കടന്നു പോകുന്ന ഈ പതിനൊന്ന് മണി സമയത്ത് വേണ്ടിയിട്ട് ഈ നാട് ഒന്ന് നമ്മളെല്ലാവരും പിടയുന്ന ജീവനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആ കുടുംബങ്ങളും ഒരുങ്ങി പുറപ്പെട്ടു. അവിടെയാണ് കാര്യത്തിന്റെ കിടപ്പ്. ഒരു ജീവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ സകല സംഗതിയാണ്. അത് സർക്കാരിന് അതിൻ്റെതായ ഡിപ്പാർട്ട്മെന്റ്. ഈ കുഴിയുള്ള സ്ഥലത്ത് കുഴി, റോഡിൽ കുഴിയുണ്ട് എന്നുള്ളത് കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവുമായിട്ട് വാഹനങ്ങൾക്ക് പോകാൻ നമുക്ക് അനുവാദം കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ പറയും, പറ്റുമോ? നിങ്ങൾക്കറിയുമോ, ഇന്ന് നമ്മൾ ഇപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, സന്ധ്യ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന തരത്തിൽ ഇത് നിയന്ത്രിക്കണോ വേണ്ടോ പോകട്ടെ എന്ന് പറയാൻ കഴിയുമോ? കഴിയില്ല. കാരണം എന്താ? അതിനേക്കാൾ വലിയ പ്രശ്നമാണ് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് അവയുടെ തീവ്രമായിട്ടുള്ള പ്രകാശം കൊണ്ട് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ ഗ്ലെയറിംഗ് എഫക്ട് വരും, കണ്ണ് മഞ്ഞളിച്ചു.